നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം ഉയർന്നിരുന്ന പശ്ചാത്തലത്തിൽ India ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളെ റെഡ് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമൂലം നിരവധി പ്രവാസികൾക്ക് യാത്ര ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. കടുത്ത നിബന്ധനകൾ മൂലം വലഞ്ഞ പ്രവാസികൾക്ക് ആശ്വാസമായി Gulf രാഷ്ട്രങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പൊതുയിടങ്ങളിൽ മാസ്ക് മാറ്റി വിപ്ലവം സൃഷ്ടിക്കാൻ യു എ ഒരുങ്ങി. ഇതുകൂടാതെ പ്രവാസികൾക്ക് യാതൊരു നിബന്ധനകളും ഇല്ലാതെ തന്നെ വിമാനയാത്രകൾ സജ്ജമാക്കി ദുബായ്, ഷാർജ ഉൾപ്പെടെയുള്ള ഗവർണറേറ്റുകൾ രംഗത്തെത്തി. ആശ്വാസത്തിലായ പ്രവാസികൾക്ക് ഇരട്ടി മധുരം നൽകി Qatar ഉം രംഗത്തെത്തിയിരിക്കുകയാണ്. India യിൽ നിന്നെത്തുന്ന കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവരും കോവിഡ് മുക്തരുമായ Qatar Pravasi താമസക്കാർക്ക് തിങ്കളാഴ്ച മുതൽ ഹോട്ടൽ ക്വാറന്റൈൻ വേണ്ട എന്നതാണ് ഇതിലെ പ്രധാന നിർദ്ദേശം. യാത്രയ്ക്ക് മുൻപുള്ള കോവിഡ് പി സി ആർ പരിശോധനയും ആവശ്യമില്ല. Qatar ഇന്റെ യാത്രാ പ്രവേശന ക്വാറന്റൈൻ നയങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ദോഹ പ്രാദേശിക സമയം രാത്രി ഏഴ് മണി മുതൽ പുതിയ മാറ്റം നിലവിൽ വരുന്ന സാഹചര്യത്തിലാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാക്സിൻ സ്വീകരിച്ച പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയ അല്ലെങ്കിൽ കോവിഡ് മുക്തരായ മാതാപിതാക്കൾക്കൊപ്പമാണ് എത്തുന്നതെങ്കിൽ രക്ഷിതാക്കൾക്കുള്ള അതേ വ്യവസ്ഥ തന്നെയാണ് ഇതിന് ബാധകമാകുന്നത്. യാത്രയ്ക്ക് മുൻപുള്ള കോവിഡ് പി സി ആർ പരിശോധനയിൽ നിന്നും ഇവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നാൽ ദോഹയിലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അംഗീകൃത ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നുള്ള കോവിഡ് റാപ്പിഡ് ആന്റിജൻ പരിശോധന നിർബന്ധമാക്കിയിരിക്കുന്നു. കോവിഡ് അപകട സാധ്യത രാജ്യങ്ങളുടെ പട്ടികയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിലാകുന്ന മാറ്റങ്ങൾ പ്രകാരം നിലവിലെ റെഡ്, ഗ്രീൻ, എക്സ്പെൻഷണൽ റെഡ് പട്ടികയ്ക്ക് പകരം standard health measures, red health measures എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. India, Bangladesh, Egypt, Georgia, Jordan, Nepal, Pakistan, Philippines, Sri Lanka എന്നീ രാജ്യങ്ങൾ റെഡ് ഹെൽത്ത് മെഷേഴ്സ് വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കൂടാതെ മറ്റെല്ലാ രാജ്യങ്ങളും സ്റ്റാൻഡേർഡ് ഹെൽത്ത് മെഷേഴ്സിലാണ് ഉൾപ്പെടുത്തുന്നത്. Qatar ഇന്റെ ഇമ്മ്യൂണിറ്റി സ്റ്റേറ്റസ് നയം അനുസരിച്ച് വ്യക്തികളെ കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർ, കോവിഡ് വന്ന് സുഖപ്പെട്ടവർ, കോവിഡ് വരാത്തവരും വാക്സിൻ എടുക്കാത്തവരും എന്നിങ്ങനെ തിരിച്ചിരിക്കുകയാണ്. കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവരിൽ Qatar അംഗീകൃത ഫൈസർ, മൊഡേണ, ആസ്ട്രാസെനിക്ക എന്നീ വാക്സിനുകൾ രണ്ടാമത്തെ ഡോസ് അല്ലെങ്കിൽ ബൂസ്റ്റർ ഡോസ് എടുത്ത് പതിനാല് ദിവസം പൂർത്തിയാക്കുന്ന തീയതി മുതൽ ഒൻപത് മാസത്തേക്കാണ് വാക്സിനേഷന്റെ കാലാവധി എന്നത്. ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിൻ ആണെങ്കിൽ ഒറ്റ ഡോസ് എടുത്ത് രണ്ടാഴ്ച പൂർത്തിയാകുന്ന തീയതി മുതലും ബൂസ്റ്റർ ഡോസ് എടുത്തവരാണെങ്കിൽ ബൂസ്റ്റർ എടുത്ത് ഏഴ് ദിവസം കഴിയുന്ന തീയതി മുതലും ഒൻപത് മാസത്തേക്കാണ് വാക്സിനേഷൻ ഇമ്മ്യൂണിറ്റിയുടെ കാലാവധി. Qatar ഇലുള്ള വിദേശ രാജ്യത്ത് വെച്ചോ കോവിഡ് വന്ന് സുഖം പ്രാപിച്ചവരാണെങ്കിൽ കോവിഡ് പോസിറ്റീവായ തീയതി മുതൽ ഒൻപത് മാസത്തേക്കാണ് വാക്സിനേഷൻ കാലാവധി. കോവിഡ് മുക്തരാണെന്ന് തെളിയിക്കുന്ന അംഗീകൃത ലബോറട്ടറി പരിശോധനാ ഫലം ഹാജരാക്കേണ്ടതാണ്. മുകളിൽ പറഞ്ഞ വിഭാഗങ്ങളിൽ പെടാത്തവരെ വാക്സിൻ എടുക്കാത്തവർ നോൺ ഇമ്മ്യൂൺ എന്നീ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. പുതിയ പ്രവേശന ക്വാറന്റൈൻ പരിശോധന നയങ്ങൾ ഇങ്ങനെയാണ്.
റെഡ് ഹെൽത്ത് മെഷേഴ്സ് വിഭാഗത്തിലെ രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ അറിയാൻ. Pravasi താമസക്കാരിൽ കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്കും കോവിഡ് വന്ന് ഭേദമായവർക്കും ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമില്ല. യാത്രയ്ക്ക് മുൻപുള്ള പി സി ആർ പരിശോധനയും ആവശ്യമില്ല. Qatar ഇലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അംഗീകൃത സർക്കാർ, സ്വകാര്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് കോവിഡ് റാപ്പിഡ് ആന്റിജൻ പരിശോധന നടത്തിയിരിക്കണം. വാക്സിൻ എടുക്കാത്തവരും നോൺ ഇമ്മ്യൂൺ ആയവരുമായ Pravasi താമസക്കാർ യാത്ര പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടത്തിയ പി സി ആർ നെഗറ്റീവ് പരിശോധനാ ഫലം നിർബന്ധം. ദോഹയിലെത്തി അഞ്ചു ദിവസം ഹോട്ടൽ ക്വാറന്റീനിൽ കഴിയണം. ഹോട്ടൽ ക്വാറന്റീനിൽ അഞ്ചാമത്തെ ദിവസം റാപ്പിഡ് ആന്റിജൻ പരിശോധന നടത്തും. സന്ദർശകർക്ക് കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്കും കോവിഡ് വന്ന് സുഖപ്പെട്ടവർക്കും മാത്രമാണ് പ്രവേശനം. കോവിഡ് വാക്സിൻ എടുക്കാത്തവർക്കും നോൺ ഇമ്മ്യൂൺ വിഭാഗക്കാർക്കും പ്രവേശനമില്ല. യാത്രയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എടുത്ത Covid P C R negative പരിശോധനാ ഫലം നിർബന്ധം. ദോഹയിലെത്തി ഒരു ദിവസം ഹോട്ടൽ ക്വാറന്റീനിൽ കഴിയണം. ക്വാറന്റീനിലെ റാപ്പിഡ് ആന്റിജൻ പരിശോധനയ്ക്ക് വിധേയമാക്കും. സ്റ്റാൻഡേർഡ് ഹെൽത്ത് മെഷേഴ്സിലെ രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ Pravasi താമസക്കാരിൽ കോവിഡ് വാക്സിൻ എടുത്തവർക്കും രോഗമുക്തി നേടിയവർക്കും യാത്രയ്ക്ക് മുൻപുള്ള കോവിഡ് പി സി ആർ പരിശോധന ആവശ്യമില്ല. ദോഹയിലെത്തുമ്പോൾ ഹോട്ടൽ ക്വാറന്റീൻ വേണ്ട. ദോഹയിലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റാപ്പിഡ് ആന്റിജൻ പരിശോധന നടത്തണം. വാക്സിൻ എടുക്കാത്ത അല്ലെങ്കിൽ നോൺ ഇമ്മ്യൂണായ Pravasi താമസക്കാർക്ക് അഞ്ചു ദിവസം ഹോം ക്വാറന്റൈൻ നിർബന്ധം. Qatar ഇലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പി സി ആർ പരിശോധനയും ക്വാറന്റൈനിൽ അഞ്ചാമത്തെ ദിവസം റാപ്പിഡ് ആന്റിജൻ പരിശോധനയും നടത്തണം. സന്ദർശകർക്ക് കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്കും കോവിഡ് വന്ന് സുഖപ്പെട്ടവർക്കും മാത്രമാണ് പ്രവേശനം. യാത്രയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് പി സി ആർ പരിശോധനാ ഫലം. ദോഹയിലെത്തി ഒരു ദിവസം ഹോട്ടൽ ക്വാറന്റീനിൽ കഴിയണം. ക്വാറന്റീനിൽ റാപ്പിഡ് ആന്റിജൻ പരിശോധനയും നടത്തും. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.